വീട്ടിലെ ചുമരെന്നാൽ ചിത്രങ്ങളാണ്. ഉണ്ണി കോറി വരച്ചവ, അമ്മു പതിച്ചു വെച്ചവ, മറക്കാൻ പറ്റാത്ത ഒരു നിമിഷം ഞങ്ങളെ അമർത്തിപ്പതിപ്പിച്ചവ. കരിഞ്ഞുപൊന്തിയ പുക പരന്നു വരച്ച സങ്കട ചിത്രങ്ങളാണ് അടുക്കളയിൽ. ഒരു കണ്ണീർത്തുള്ളി വീണു പടർന്നാൽ നനഞ്ഞു കുതിർന്ന് മറ്റെന്തൊക്കെയോ ആയിപ്പോകുന്ന എണ്ണ ചിത്രങ്ങൾ. സ്വീകരണമുറിയിൽ ജലമോ നിലമോ എന്ന് പരിഭ്രമിപ്പിച്ച് ചിരിയാഴത്തിൽ വീഴ്ത്തിക്കളയുന്ന സങ്കടപ്പരപ്പിൽ ഒതുക്കി വരച്ച നീർച്ചായ ചിത്രങ്ങൾ. കിടപ്പുമുറിയിലൊരു പുഴയൊഴുകുന്നുണ്ട്. വലിച്ചുവാരി എടുത്തെറിഞ്ഞ പരിഭവങ്ങളുടെ ചുവന്ന മഷി തെറിച്ചു വീണൊഴുകിയ പുഴ. ഇടയ്ക്ക് പാലം കെട്ടിക്കടന്ന വെള്ളവരകൾ, ഇരുണ്ട കാട്, തെളിഞ്ഞ തീരം, കോർത്ത കൈയഴിയാതെ അകന്നു നീങ്ങുന്ന രണ്ടുപേർ. കുളിമുറിയിൽ മുങ്ങിയൊഴുകാലെ വിറയ്ക്കുന്ന ചിത്രങ്ങൾ. വെന്റിലേറ്ററിനു കൊടുത്തു തീർന്ന ശ്വാസം, കാത്തിരിപ്പ് വിടർത്തിവെച്ച കണ്ണുകൾ, പുറപ്പെടാത്ത ശബ്ദം വിളിച്ചു നേർത്ത് അടിഞ്ഞുകൂടിയ ശൂന്യത, മുറിഞ്ഞു വീണ നെടുവീർപ്പ്, കണ്ണുനീരിന്റെ ടാപ്പുവെള്ളത്തിൽ ഒലിച്ചുപോയ നിറമില്ലാത്ത ചിത്രങ്ങൾ, ഇടനാഴിയിൽ വിഷുമറന്നുവെച്ച മഞ്ഞ നിറം, ഓണം വന്നുപോയതിന്റെ കോടിക്കറ, നഖമമർന്ന് കങ്ങിയ ചിരിപ്പാടിനു മുകളിൽ തിരുവാതിര തൊട്ടുതേച്ച ചുവന്ന ചാന്ത്. വീടെന്നാൽ ചുമർചിത്രങ്ങൾ തുടച്ചു തെളിയിക്കുമ്പോൾ കഥ പറയുന്ന ഓർമ്മ ചിത്രങ്ങൾ.